പരമാവധി പ്രവർത്തകരെ കളത്തിലിറക്കി കൊട്ടിക്കലാശം ആഘോഷമാക്കുകയായിരുന്നു ഇടതുമുന്നണി. ഇടയ്ക്ക് പെയ്ത മഴയിലും ചോരാത്ത ആവേശം പോളിംഗിൽ പ്രതിഫലിക്കുമെന്നാണ് മുന്നണിയുടെ കണക്കുകൂട്ടൽ.
കൊട്ടിക്കയറിയ ആത്മവിശ്വാസം. സ്ഥാനാർത്ഥിയുടെ ഭാഷയിൽ പറഞ്ഞാൽ Nilambur ഇൽ ഇടതുമുന്നണിയുടെ അലയടങ്ങാത്ത ആവേശക്കടൽ. ഇടയ്ക്ക് മഴ പെയ്തെങ്കിലും ആവേശത്തിന്റെ തീ കെട്ടില്ല. തുറന്ന വാഹനത്തിൽ നിന്ന് ചെങ്കൊടി വീശിയും മഴ നനഞ്ഞ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തും സ്വരാജ് നിറഞ്ഞു നിന്നു. അണികളുടെ ചിത്രം ക്യാമറയിൽ പകർത്തി ഇഷ്ടവിനോദമായ ഫോട്ടോഗ്രാഫിയും പരീക്ഷിച്ചു. പ്രവചിക്കുന്ന രീതി എൽ ഡി എഫിനില്ല എന്ന് ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി.
പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണ, ഐക്യദാർഢ്യം നാട് പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്റെ സാക്ഷ്യപത്രമാണിത്.
രാവിലെ എട്ട് മണിക്ക് വഴിക്കടവ് മരുതയിൽ നിന്ന് തുടങ്ങിയ വാഹന റാലി വൈകിട്ട് നാലു മണിക്കാണ് Nilambur ഇൽ എത്തിച്ചേർന്നത്. രണ്ടു മണിക്കൂർ ഡി ജെയും ബാൻഡ് മേളവുമായി ആഘോഷിച്ചാണ് പ്രവർത്തകർ പിരിഞ്ഞത്. ഇടതുമുന്നണിയുടെ വിജയം സുനിശ്ചിതമാക്കാനുള്ള പ്രവർത്തനങ്ങളാണിനി. Reporter, Nilambur.